ഈശോയിൽ സ്നേഹം നിറഞ്ഞൊരു ദൈവാനുഗ്രഹത്തെ വളരാൻ ആഗ്രഹിക്കുന്ന നമ്മോട് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയും പ്രത്യേകമായിട്ട് വിളി സ്വീകരിച്ച് വലിയ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത ബൈബിളിലെ ചില ജീവിതങ്ങൾ ഒരു പ്രധാന കാര്യം സംസാരിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമ്പോൾ, കർത്താവിനോട് ചേർന്ന് നമ്മളങ്ങ് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും അനുഗ്രഹങ്ങളും കടന്നു വരും. എന്നാൽ ആ വിജയങ്ങളിലും അനുഗ്രഹങ്ങളും നമ്മളിങ്ങനെ ആനന്ദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമ്മെ താങ്ങി നിർത്തുന്ന കർത്താവിൻ്റെ കരത്തെ നാം മറന്നു പോകാൻ ഇടയുണ്ട്. അങ്ങനെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കുള്ള വിജയങ്ങളൊക്കെ പരാജയമായിട്ട് മാറാൻ വലിയ താമസമൊന്നും വേണമെന്നില്ല എന്നാണ് ആ ജീവിതങ്ങൾ, ചില ജീവിതങ്ങൾ നമ്മെ പഠിപ്പിക്കുക. ഉദാഹരണം, ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ ഒരു ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ട ഏറെ ശക്തനായൊരു വ്യക്തിയുടെ സാംസന്റെ പതനം നാം കാണുകയാണ്. ഈ സാംസൺ അവൻ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ദൈവത്തിന് അരുളപ്പാടുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ വലിയ കൃപ കൊണ്ട് അവനൊരു അത്ഭുതമായിട്ട് മാറി. അവൻ ഒറ്റയാൾ ഒരു വലിയ സൈന്യത്തിന് നേരെ ചെല്ലുകയും അവർക്കെതിരെ യുദ്ധം ചെയ്യുകയും വിജയം വരിക്കുകയൊക്കെ ചെയ്യുന്ന ആ രീതിയിൽ അതിശക്തനായ ഒരു അത്ഭുതകരമായിട്ടൊരു വ്യക്തിയായിട്ട് ഇവരിങ്ങനെ മുന്നോട്ട് പോവുക. അവനെ അപായപ്പെടുത്താൻ വേണ്ടി പലപ്പോഴും ശത്രുക്കൾ പരിശ്രമിക്കുന്നുണ്ട്, വീട് വളയുന്നുണ്ട്. എന്നാൽ അവിടെ നിന്നൊക്കെ ഇവൻ്റെ വലിയ ശക്തിയാൽ പിടിച്ചുകെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് പോലും ഇവൻ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഇരിക്കെ ഇവൻ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ദൈവം ഇവനോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം പ്രത്യേകമായിട്ട് ഇവന് പ്രത്യേക അനുഗ്രഹം നൽകി. ആ അനുഗ്രഹത്തിൻ്റെ വിളി നൽകിയപ്പോൾ ഇവനോട് ചെയ്യരുത് എന്ന് പറഞ്ഞ ചില പ്രത്യേക കാര്യങ്ങളുണ്ട്. മറ്റുള്ളവർക്ക് ചെയ്യാം, പക്ഷെ ഇവന് ചെയ്യാൻ പാടില്ല. അപ്പോൾ അങ്ങനെ അവനോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞ കാര്യം, അതവൻ വിട്ടുപോയി. അത് വിട്ടുപോയപ്പോൾ എന്ത് സംഭവിച്ചു? കർത്താവിൻ്റെ ശക്തി അവനെ വിട്ടുപോയി. ഇതവൻ പരാജയപ്പെടുക. നാം കാണുന്നു ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 20-ാം വാക്യം. അവൾ പറഞ്ഞു, സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. അപ്പോൾ അവൻ ഉറക്കമുണർന്നു പറഞ്ഞു, മറ്റവസരങ്ങൾ എന്ന പോലെ ഞാൻ രക്ഷപ്പെടും, എന്നെ തന്നെ സ്വതന്ത്രനാക്കും. കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല. എന്താ സംഭവം? ഇതാ ഈ ദലീലയുടെ വാക്ക് കേട്ട് ദൈവത്തിൻ്റെ കൽപ്പന ലംഘിച്ചപ്പോൾ കർത്താവിൻ്റെ ആത്മാവ് തന്നെ വിട്ടുപോയ കാര്യം അറിയാതെ ഉറക്കമുണർന്ന് സാംസൺ പറയുവാണ്, ഇതിനു മുമ്പൊക്കെ എന്നെ ശത്രു വളഞ്ഞപ്പോൾ അവർ ഞാൻ രക്ഷപ്പെട്ടില്ലേ, അതുപോലെ ഈ പ്രാവശ്യം രക്ഷപ്പെടും. കാരണം എനിക്കതിന് പറ്റും, എനിക്കതിന് ശക്തിയുണ്ട്, കഴിവുണ്ട്. പക്ഷെ വചനം പറയാണ്, കർത്താവ് അവന് വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല. എന്ത് സംഭവിച്ചു? ഫിലിസ്ത്യർ അവനെ പിടിച്ചു, അവൻ്റെ കണ്ണിൽ ചൂഴ്ന്നെടുത്ത് കളഞ്ഞു, അവനെ തടവുകാരനായിട്ട് ചങ്ങലക്കിട്ട് കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കർത്താവ് ഏറെ അനുഗ്രഹം നൽകുമ്പോൾ നമ്മോട് കർത്താവ് ചെയ്യാൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
ദൈവാരാധനയുടേതാകാം, ഒന്നുകൂടെ മറ്റുള്ളവരെ സഹായിക്കാൻ, സ്നേഹിക്കാൻ, അനുഗ്രഹിക്കാൻ, മധ്യസ്ഥം വഹിക്കാനൊക്കെ ആകാം. എന്തു തന്നെ ആയിക്കോട്ടെ, കർത്താവ് എനിക്ക് പ്രത്യേക അനുഗ്രഹം തരുമ്പോൾ എന്നിന്ന് പ്രത്യേകമായിട്ട് ചില കാര്യം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുന്നതിൽ ഞാൻ അല്ലെങ്കിൽ നമ്മൾ വിശ്വസ്തരായിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതം കുന്നിന്മേൽ കൂടുതൽ കൂടുതൽ അനുഗ്രഹിക്കപ്പെടുക. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.